പ്രശസ്തമായ സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? വയനാട്. വയനാടിനെ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്ന ചുരം? താമരശ്ശേരി ചുരം. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതും ഏറ്റവും ചെറിയതുമായ ശുദ്ധജല തടാകം? പൂക്കോട് തടാകം. തമിഴ്നാടുമായും കർണാടകയുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക്? സുൽത്താൻ ബത്തേരി. പുനർജനി ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെ? തൃശൂർ. തലയോട്ടിയുടെ ആകൃതിയിലുള്ള ഫാന്റം പാറ സ്ഥിതി ചെയ്യുന്ന ജില്ല? വയനാട്. മാനന്തവാടി പുഴ എന്നറിയപ്പെടുന്ന നദി? കബനി. വയനാട്ടിലെ കുടിയേറ്റം പശ്ചാത്തലമാക്കി എസ്.കെ. പൊറ്റക്കാട് രചിച്ച നോവൽ? വിഷകന്യക. വയനാട്ടിലെ കുടിയേറ്റം പശ്ചാത്തലമാക്കി എസ്.കെ. പൊറ്റക്കാട് രചിച്ച നോവൽ? വിഷകന്യക. കേരളത്തിലെ കാളിന്ദി എന്നറിയപ്പെടുന്ന നദി? പാപനാശിനി പുഴ. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ വില്ലേജ്? വയനാട് ജില്ലയിലെ മീനങ്ങാടി. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം? വയനാട് വന്യജീവി സങ്കേതം. സംരക്ഷിക്കപ്പെടുന്ന മൃഗം? ആന. മുത്തങ്ങ സമരം, ആറളം ഭൂസമരം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയതാര്? സി.കെ. ജാനു. ദക്ഷിണകാശി എന്നറിയപ്പെടുന്നത്? തിരുനെല്ലി ക്ഷേത്രം, വയനാട് ജില്ല. ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം? പൂക്കോട് തടാകം. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടയ്ക്കൽ ഗുഹകൾ ഏത് കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകൾ ആണ്? നവീന ശിലായുഗം.